ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഓണം അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഓണം റെസിപ്പീസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇന്ന് എൻ്റെ ഓണം റെസിപ്പീസിലെ അഞ്ചാമത്തെ റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് തയ്യാറാക്കുന്നത് മത്തങ്ങയും വൻപയറും കൂടി ഇട്ടിട്ട് സദ്യക്കൊക്കെ വിളമ്പുന്നത് പോലെയുള്ള നല്ലൊരു എരിശ്ശേരിയാണേ. ഞാനിവിടെ എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് വൻപയറാണേ. ആ വൻപയറെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം മാറി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് തലേന്ന് തന്നെ ഒന്ന് കുതിർക്കാനിടണേ. അല്ല, നിങ്ങൾ വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും ഒന്ന് കുതിർക്കാനിടണം കേട്ടോ. ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കഴിഞ്ഞു. ഇനിയിപ്പം അതിനകത്തോട്ടൊരു രണ്ടോ മൂന്നോ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാൻ വെക്കുക. ഇപ്പം നമ്മുടെ വൻപയറൊക്കെ നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം അങ്ങ് മാറ്റി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കഴുകിയിട്ട് നമ്മൾക്ക് പ്രഷർ കുക്കറിലൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് അല്ലെങ്കിൽ മാക്സിമം നാല് വിസിൽ മതിയാവും ഈ വൻപയർ വേവാനായിട്ട്. നമുക്ക് വെയിറ്റ് ഇട്ടിട്ട് അത് കുക്ക് ചെയ്യാൻ വെക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് മത്തങ്ങ എടുക്കാം. മത്തങ്ങ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. മത്തങ്ങയുടെ തൊലി കൊണ്ട് നമുക്ക് നല്ല മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെയായിട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ. ഇപ്പം ഇതേ നമ്മുടെ വൻപയറൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം അടിയിൽ കിടപ്പുണ്ട്. ആ വെള്ളം ഒരു കാരണവശാലും കളയല്ലേ. മത്തങ്ങ നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് വലിയ പീസസ് ആയിട്ടാണ് മുറിച്ചിരിക്കുന്നത്, തീരെ ചെറുതായിട്ടല്ല. തൊലിയൊക്കെ ചെത്തി മാറ്റി കഴിഞ്ഞിട്ടാണ് മുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നത് കേട്ടോ. ഇനിയും ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും ഒരു രണ്ട് വിസിലൂടെ നമുക്ക് കുക്ക് ചെയ്യണേ. പയർ കുക്ക് ചെയ്തതിൻ്റെ ബാക്കി വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി എരിശ്ശേരിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങയും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വളരെ ചെറിയ തരിയായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണേ. എരിശ്ശേരിക്ക് അരയ്ക്കുമ്പോൾ ഈ ഒരു പരുവം വരെ ആകാവുള്ളൂ കേട്ടോ. തീരെ അങ്ങ് അരഞ്ഞ് പേസ്റ്റ് പോലെ ആവാൻ പാടില്ലേ. ചിലർ തേങ്ങയുടെ കൂടെ കൊച്ചുള്ളിയും അരയ്ക്കാറുണ്ട്. നമ്മളുടെ വീട്ടിലൊന്നും കൊച്ചുള്ളി അരയ്ക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ കൊച്ചുള്ളി ചേർക്കാത്തത്. മത്തങ്ങ എരിശ്ശേരിയൊക്കെ എല്ലാവരും ഏതാണ്ട് ഒരേപോലെയൊക്കെ തന്നെയാണ് വെക്കാറുള്ളത്. വളരെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവാറുള്ളൂ. ചിലർ എരിശ്ശേരി തയ്യാറാക്കുമ്പോഴേക്കും മത്തങ്ങയുടെ കഷ്ണങ്ങളൊന്നും അധികം അങ്ങ് വേവിക്കാതെ ഇതുപോലെ ഉടയ്ക്കത്തില്ല. പക്ഷേ എനിക്ക് കുറച്ച് ഉടച്ചിട്ട് വൻപയർ മാത്രം അങ്ങനെ പയറായിട്ട് കിടക്കുന്നതാണ് കുറേ കൂടെ ടേസ്റ്റായിട്ട് തോന്നിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. ആ മത്തങ്ങയൊക്കെ ഉടഞ്ഞു വരുമ്പോഴുള്ള ആ ഒരു സ്വാദ് വേറൊരു സ്വാദ് തന്നെയാണ് കേട്ടോ. വെള്ളമൊക്കെ വറ്റിയത് കൊണ്ട് ഒരു കപ്പ് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. അല്ലെങ്കിൽ എന്താ പറ്റുക എന്ന് നിങ്ങൾക്കറിയാലോ, തീരെ ചാറില്ലാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും വല്ലാതെ അങ്ങ് കട്ടിയാവും, ഒഴിച്ചു കൂട്ടാൻ പറ്റത്തില്ല. ഇനിയിപ്പം നമ്മുടെ തേങ്ങ അരച്ച് വെച്ചിരുന്നല്ലോ, അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട്. എരിശ്ശേരിക്ക് ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, നല്ല മധുരമുള്ള മത്തങ്ങയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ mathanga aerissrri ഉണ്ടാക്കി വരുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും. അല്ല, അധികം മധുരമില്ലാത്ത മത്തങ്ങയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ദേ ചെറിയൊരു ശർക്കര, ചെറിയൊരു കഷ്ണം ശർക്കര ഞാൻ ചേർക്കുന്നുണ്ട്. അത് പോരാത്തത് കൊണ്ട്, മധുരം അത്ര പോരാന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുകൂടെ ശർക്കര ഞാൻ ഇടുകയാണേ. മൊത്തം നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ഇട്ടിട്ടുണ്ടാവും. മത്തങ്ങയിൽ നിന്ന് ചെറിയൊരു മധുരം നമുക്ക് കിട്ടുമല്ലോ ഈ എരിശ്ശേരിക്ക്. ആ ഒരു മധുരം മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ശർക്കര പൂർണ്ണമായിട്ടും ഒഴിവാക്കാവുന്നതേ ഉള്ളേ. പിന്നെ ഉപ്പ് ചേർക്കുന്ന കാര്യം പറഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഏറ്റവും അവസാനം ഉപ്പ് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കല്ല. ഇപ്പോൾ ആ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എരിശ്ശേരിക്ക് തീർച്ചയായിട്ടും വെളിച്ചെണ്ണ തന്നെയാണ് നല്ലതെന്നറിയാലോ. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് ഒന്ന് താളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ഒരു കാൽ കപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു വൺ തേർഡ് കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് ഒന്ന് വറുത്തെടുക്കണേ. ഇങ്ങനെയൊന്ന് താളിച്ചും കൂടെ ആ എരിശ്ശേരിയിലോട്ട് ചേർക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു എരിശ്ശേരിയുടെ ശരിയായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ ഞാൻ ചേർക്കുന്നത് വൺ തേർഡ് കപ്പ് തേങ്ങയാണ്. ഇതെല്ലാം ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയായി കഴിഞ്ഞാൽ ആ താളിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ എരിശ്ശേരി എടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് എല്ലാം കൂടെ പെതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഒന്നാം തരം സദ്യക്കുള്ള എരിശ്ശേരി റെഡി. എന്ത് easy അല്ലേ നമ്മുടെ എരിശ്ശേരി തയ്യാറാക്കാനായിട്ട്. എന്നാലും നല്ല സ്വാദുള്ളൊരു കറിയുമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. അതുപോലെ onam recipes ഇതിനു മുമ്പ് നാലെണ്ണം ഷെയർ ചെയ്തിട്ടുണ്ട്, അതും കണ്ടില്ലെങ്കിൽ കാണാൻ മറക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.